എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇനി ഞാൻ വെണ്ടക്കേനെ കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നു. വെണ്ടക്ക അധികം ആൾക്കാർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. എൻ്റെ വീട്ടിലെ അവസ്ഥയും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം. ഇത് തിന്നാൽ വെണ്ടക്ക ഇഷ്ടമില്ലാത്ത ആളും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക എടുക്കുക. ഞാൻ ഇപ്പോൾ 4 വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. അത് കഴുകി വൃത്തിയാക്കി മുകളിലത്തെ തണ്ടിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഈ ഒരു നീളത്തിൽ പിന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ സാമ്പാറിനൊക്കെ മുറിച്ചിടുന്ന അതേ ഒരു നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ എന്നിട്ട് നമ്മളിങ്ങനെ ഓരോ പീസാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതായത് ആ ഒരു കട്ട് ചെയ്ത് കിട്ടിയാൽ ഒരു 4 പീസാക്കി എടുക്കും. അപ്പോൾ കാണുമ്പോൾ വെണ്ടയ്ക്കാന്ന് തോന്നൂല. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ഉള്ളിയാണ്. ഉള്ളിയും കട്ട് ചെയ്തിടുക. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഇടുക. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ അകത്തേക്ക് തേങ്ങയാണ്. തേങ്ങ നല്ല ക്വാണ്ടിറ്റിയിൽ തേങ്ങ ഇട്ടാൽ ഒരു വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കേൻ്റെ ഐറ്റാന്ന് തോന്നൂല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതിനൊരു മെയിൻ ഘടകം ഈ തേങ്ങയാണ് കേട്ടോ. തേങ്ങ കുറച്ചധികം ഇടുക. അത് അതിനകത്തേക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഉപ്പ് വേണം, കുറച്ച് മഞ്ഞൾ പൊടിയും വേണം. സാധാരണ നമ്മൾ തോരൻ, അതായത് വറവ്, കണ്ണൂരുകാരുടെ വറവ് എന്ന് പറയും, ബാക്കിയുള്ള ആൾക്കാരെല്ലാം തോരൻ എന്നാന്ന് തോന്നും പറയാറ്. അപ്പോൾ അതേ പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ പൊടിയുപ്പാണ് യൂസ് ചെയ്യുന്നത്. പൊടിയുപ്പ് പൊടിച്ചിട്ട് കല്ലുപ്പ് പൊടിച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. പിടിച്ച് കുഴച്ച് വെക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി.
ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, ഞാൻ അടിച്ചു മാറ്റിയ റെസിപ്പിയാണ്. നല്ലത് കണ്ടാൽ നമുക്ക് എന്തായാലും അടിച്ചു മാറ്റുന്നത് നല്ലതല്ലേ.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ മാമീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ റെസിപ്പി അമ്മ കണ്ടു, അമ്മ പഠിച്ചു. അമ്മ വെക്കുന്ന കണ്ടിട്ട് ഞാൻ പഠിച്ചതാണ്, ഹസ്ബൻഡ് അമ്മ വെക്കുന്ന കണ്ടിട്ട് ഞാനും പഠിച്ചതാണ്. ഇനിയാണ് നമ്മളെ കുക്കിംഗ് പരിപാടി കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചീനച്ചട്ടിയോ, നിങ്ങളെ ചീനച്ചട്ടി തന്നെയാണോ പറയുന്നത് അറിയില്ല, ഒരു പാത്രം നിങ്ങൾ വെക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുവറുത്തിടാൻ ആവശ്യമായ വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായാൽ നമ്മൾ അതിനകത്തേക്ക് കടുവ് ഇടുക. കടുവ് ഒന്ന് പൊട്ടിയതിന് ശേഷം ഈ ഐറ്റംസ് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച എല്ലാ ഐറ്റംസും കൂടെ ഒന്ന് ഇടുക, ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കുക്കാവാൻ വെക്കണം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുക, ഒരുപാടൊന്നും വേണ്ട, ഒരു 1/4 ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു 4 സ്പൂൺ വെള്ളമായാലും മതി. എന്നിട്ട് നമ്മളൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. വെള്ളം ഒഴിക്കാണ്ട് കുക്ക് ചെയ്യുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല, അടിക്ക് പിടിക്കും, അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. ഇതാവുമ്പോൾ അങ്ങനെ വെള്ളം എന്താ പറയുക ഉണ്ടാക്കി ആക്കി കഴിഞ്ഞാലും വെള്ളപ്പശയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ കണ്ടോ, ഒന്ന് വെന്ത് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം, കാരണം അടിക്ക് പിടിക്കാണ്ട് നോക്കണം. എന്നിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പ് കറക്റ്റ് ആണോന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാവുന്ന കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, സാധാരണ വെണ്ടക്ക വറുത്ത് കഴിഞ്ഞാലുള്ള ടേസ്റ്റിനെക്കാട്ടിയും ഒരു വേറെ തന്നെ ഒരു എൻ്റെ മോൻ തിന്നിട്ട് പറഞ്ഞതാണ്, അമ്മ ഒരു മാഗീൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്. നമ്മളിപ്പോൾ കുട്ടികൾക്ക് മാഗി ആക്കുന്നില്ല, അപ്പോൾ അവന് വറവ് തീരെ ഇഷ്ടമല്ലാത്തതാണ്, ഈ തോരനൊന്നും വെച്ചാൽ തീരെ ഇഷ്ടമല്ലാത്തതാണ്.
അപ്പോൾ അവനിത് ഭയങ്കര ഇഷ്ടമായിന് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരിക്കൽ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പിടിച്ചാൽ പിന്നെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.